നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ഉമ്മൻ ചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് കുറ്റ്യാടിയും മുക്കം കെഎസ്ഇടി മെഡിക്കൽ കോളേജും സംയുക്തമായി വടയം സൗത്ത് LP സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ളൊരു ട്രസ്റ്റാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ വികസനവും കരുതലും എന്നായിരുന്നു. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകളോട് കരുതൽ കാണിച്ച, ആർദ്രത കാണിച്ച, അവരുടെ സഹാനുഭൂതി, ഏതൊക്കെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളുണ്ടോ ആ കുടുംബങ്ങളിലൊക്കെ ആശ്വാസത്തിന്റെ, കരുതലിന്റെ കരം നീട്ടിയ ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അവിടെ അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടായിരുന്നില്ല. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരാളുടെയും ശുപാർശയില്ലാതെ ഏതൊരു സാധാരണക്കാരനും കടന്നു ചെന്ന് തന്റെ ആവലാതികളും പ്രയാസങ്ങളും പറയാനുള്ള അവസരമുണ്ടായിരുന്ന കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
ചെയർമാൻ എസ് ജെ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കോവില്ലത്ത് നൌഷാദ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത്, മണ്ഡലം president P K Suresh, vice chairman P P Alikutty, joint secretary T S Babu, Keloth Kunhammad Kutty, M K Kunhikelu Nambiar, A T Geetha, P P Dineshan, K P Abdul Majeed, A C Abdul Majeed, Leeba Sunil, Hashim Nambadan, N C Kumaran, Rahul Chalil, Serena Puttanki, E M Azhar, Siddhartha Narikkottumchal, Mangalassery C H Moidu, K K Nafeesa, T Ashokan, Charichil Moidu, Shijeesh Kuyyanottummal, K K Shaju എന്നിവർ സംസാരിച്ചു.